Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് വേർഡ്സുകളാണ്. വേറൊന്നുമില്ല, നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ടല്ലേ, അവളെന്തോ വാങ്ങുന്നുണ്ട്, അവരെന്തോ പറയുന്നുണ്ട്, അവരെന്നെക്കുറിച്ച് എന്തോ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്, അത് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് എന്തോ അല്ലെങ്കിൽ എവിടെയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്തോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Something എന്നാണ്. Something, എന്തോ അല്ലെങ്കിൽ ചിലതൊക്കെ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? നമുക്കറിയാത്തൊരു കാര്യം അതിന് പറയുന്നത് Something എന്നാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എവിടെയോ എന്നുള്ളത്. അത് അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം എവിടെയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യണം എന്നുള്ളതും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാനൊരു സെൻറ്റൻസ് പറയാണ്, അവൾ എന്തോ വാങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു റോഡ് സൈഡിൽ നിന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലോ നമ്മളറിയാവുന്ന ഒരാൾ എന്തോ ഒരു സാധനം വാങ്ങുകയാണ്. അവൾ വാങ്ങുന്നത് എന്താണെന്ന് നമുക്ക് പോലും അറിയില്ല, നമ്മൾ കാണുന്നുണ്ട് വാങ്ങുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, അവൾ എന്തോ വാങ്ങുന്നുണ്ട് അല്ലേ? എങ്ങനെ പറയാം നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്ന് നോക്കാം. അവൾ എന്തോ വാങ്ങുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയൊരു പ്രവൃത്തിയാണ് അല്ലേ? വാങ്ങുന്നത് കാണുന്ന സമയത്താണ് നമ്മൾ പറയുന്നത്. So she is buying something. She is buying something. Something എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അല്ലെങ്കിൽ ചിലതൊക്കെ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ Something എന്ന് യൂസ് ചെയ്യും. She is buying something. അവൾ എന്തോ വാങ്ങുന്നുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, അവർക്കെന്തോ ആവശ്യമുണ്ട് അല്ലേ? എന്താണ് അവരുടെ ആവശ്യം എന്ന് നമുക്കറിയില്ല, അവർക്കെന്തോ ആവശ്യമുണ്ട്. അവരാണ് സബ്ജക്റ്റ്. സോ എങ്ങനെ പറയാ? They need something അല്ലേ? ആവശ്യം, അത്യാവശ്യം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നീഡ് നമുക്ക് യൂസ് ചെയ്യാം. They need something, അവർക്ക് എന്തോ ആവശ്യമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അവൻ ബാഗിൽ എന്തോ വെക്കുന്നുണ്ട് അല്ലേ? അവൻ ബാഗിൽ എന്തോ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മളെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആരെങ്കിലും ഇപ്പൊ ബാഗിൽ വെക്കുന്നത് സാധനം എന്താണെന്ന് നമുക്കറിയില്ല, അവൻ എന്താ വെക്കുന്നതെന്ന് നമുക്കറിയില്ല, പക്ഷെ നമ്മൾ കാണുന്നുണ്ട് അവൻ എന്തോ ബാഗിൽ വെക്കുന്നുണ്ട്. ഇതെങ്ങനെയാ പറയാ? അവനാണ് സബ്ജക്റ്റ്, വെക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയൂ? വെക്കുക എന്നുള്ളതിന് നമുക്ക് പുട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് തന്നെ he is putting something in the bag. He is putting something in the bag. അവൻ എന്തോ ബാഗിൽ വെക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് നെയിം വെച്ച് നമ്മൾ പറയാണ്, ജാസ്മിനും മീരയും എന്തോ സംസാരിക്കുന്നുണ്ട് അല്ലേ? എന്തിനോ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പം നമ്മളെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കാം. നമ്മൾ പറയാറുണ്ട് ജാസ്മിനും മീരയും എന്തോ സംസാരിക്കുന്നുണ്ട്, അതായത് എന്തിനോ കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. ഇതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എങ്ങനെ പറയും? Jasmine and Meera are talking about something. Jasmine and Meera are talking about something. ജാസ്മിനും മീരയും എന്തോ സംസാരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, ജാസ്മിനും മീരയും എന്തോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കേട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്. ജാസ്മിനും മീരയും എന്തോ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ സംസാരിക്കുകയായിരുന്നു, പക്ഷേ ഞാൻ കേട്ടില്ല. ഇതെങ്ങനെ പറയാ? Jasmine and Meera were talking about something അല്ലേ? ആറുള്ള സ്ഥലത്ത് നമ്മൾ വേർ യൂസ് ചെയ്യും. കാരണം എന്താ, നമ്മളത് പറയുന്നത് പാസ്റ്റിലാണ്. Jasmine and Meera were talking about something but I didn't hear it അല്ലേ? പക്ഷെ ഞാനത് കേട്ടില്ല എന്നാണ് പറയുന്നത്. So Jasmine and Meera were talking about something but I didn't hear it. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്തോ എന്ന് പറയാൻ വേണ്ടിയിട്ട്, മലയാളത്തിൽ എന്തോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് Something എന്നുള്ളത്. ഇനി ചിലതൊക്കെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് Something എന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എവിടെയോ എന്ന് പറയാറുണ്ട് അല്ലേ? മലയാളത്തിൽ നമ്മൾ എവിടെയോ എന്ന് പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അവർ എവിടെയോ പോകുന്നുണ്ട്. അവർ എവിടെയോ പോകുന്നുണ്ട്. സബ്ജക്റ്റ് അവരാണ്, എവിടെയോ പോകുന്നുണ്ട്. നമ്മൾ കാണുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ, they are going somewhere. They are going somewhere. അപ്പൊ എവിടെയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? Somewhere എന്നാണ്. വേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നാണ്. സം എന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയോ അല്ലേ? എവിടെയോ, നമുക്കറിയാത്ത ഒരു സ്ഥലം. അപ്പോൾ അവർ എവിടെയോ പോകുന്നുണ്ട്. They are going somewhere. They are going somewhere. ഇനി അവൻ എവിടെയോ കളിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. അവൻ എവിടെയോ കളിക്കുന്നുണ്ട്. സബ്ജക്റ്റ് എന്താണ്? അവൻ എന്നാണ്. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള സെന്റൻസ് ആണല്ലേ? He is playing somewhere. He is playing somewhere. അവൻ എവിടെയോ കളിക്കുന്നുണ്ട്. നെക്സ്റ്റ്, അവർ രണ്ടു പേരും എവിടെയോ താമസിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അവർ രണ്ടു പേരും എവിടെയോ താമസിക്കുന്നുണ്ട് അല്ലേ? എവിടെയാണെന്ന് നമുക്ക് പോലും അറിയില്ല. ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ Somewhere എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം അവർ രണ്ടു പേരും എന്ന് പറയാൻ വേണ്ടിയിട്ട് both of them are living somewhere.
ബോത്ത് ഓഫ് ദം, അവർ രണ്ട് പേരും അല്ലേ? പ്ലൂരൽ സബ്ജക്റ്റ് ആണ്. സോ ആറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ലിവിങ് Somewhere, അവർ രണ്ടുപേരും എവിടെയോ താമസിക്കുന്നുണ്ട്. Both of them are living somewhere. അവർ രണ്ടുപേരും എവിടെയോ താമസിക്കുന്നുണ്ട്. സിമ്പിൾ അല്ലേ? നെക്സ്റ്റ്, അവൾക്ക് എവിടെയോ ജോലി കിട്ടിയിട്ടുണ്ട്. അവൾക്ക് എവിടെയോ ജോലി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. അവൾക്ക് എവിടെയോ ജോലി കിട്ടിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ പറയുന്നത്? കിട്ടിയിട്ടുണ്ട് എന്നാണ് അല്ലേ? She has got a job. She has got a job somewhere. She has got a job somewhere. ഇവിടെ നമ്മൾ എവിടെയോ എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ she has got a job, അവൾക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. Somewhere, എവിടെയോ, നമുക്കറിയില്ല. ഓക്കെ,
നാളെ ഞങ്ങൾക്കെവിടെയോ പോകാനുണ്ട്, പക്ഷേ എവിടെയാണെന്ന് എനിക്കറിയില്ല.
നമ്മളിപ്പോൾ വീട്ടിലൊക്കെ എല്ലാവരും ഡിസ്കസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. Tomorrow we have to go somewhere. ഇവിടെ നാളത്തെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നാളെ പോകുമെന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ കാര്യമാണ്, അവിടെ വില്ല് യൂസ് ചെയ്തിട്ടില്ലല്ലോ എന്നാരും പറയണ്ട. അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഉറപ്പിച്ചൊരു കാര്യം പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Have to use ചെയ്ത് നമുക്ക് പറയാം. അപ്പം എങ്ങനെ പറയും? നാളെ എവിടെയോ ഞങ്ങൾക്ക് പോകാനുണ്ട്, പക്ഷെ എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. So tomorrow we have to go somewhere. നാളെ എവിടെയോ ഞങ്ങൾക്ക് പോകാനുണ്ട്, but I don't know where, എവിടെയാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എവിടെയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി ഒരുപാട് സെൻറ്റൻസ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും സെൻറ്റൻസുകൾ നിങ്ങൾ പറയുന്ന സമയത്ത് ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. ഇങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ സെൻറ്റൻസ് ഇങ്ങനെ സെൻറ്റൻസുകൾ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞ് നോക്കുക. അതിനുശേഷം ഇതുപോലെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഇനി നമ്മൾ പറയുന്നത് ചില സമയത്ത്, ചിലപ്പോൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മൾ പൊതുവായിട്ട് നമ്മളിത് സെൻറ്റൻസിൽ യൂസ് ചെയ്യാറുള്ളതാണ് Sometimes എന്ന് പറഞ്ഞിട്ടുള്ളത്. Sometimes എന്ന് പറയുമ്പം ശ്രദ്ധിക്കാനുണ്ട്, Sometimes ഉണ്ട്, സം ടൈം ഉണ്ട്. അതായത് സം ടൈം എന്നുണ്ട്, സം ടൈം എന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് കൺഫ്യൂഷൻ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് Sometimes എന്ന് മാത്രം പറയാം. Sometimes ചിലപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Sometimes എന്ന് യൂസ് ചെയ്യുന്നത്. സ്പെല്ലിങ് ശ്രദ്ധിക്കുക. ബാക്കി Sometimes പിന്നീട് ഞാൻ ക്ലാസ് എടുക്കാം. ഇപ്പം നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ചില സമയത്ത് അവൻ സംസാരിക്കും, എപ്പോഴൊന്നും അവൻ സംസാരിക്കില്ല, ചില സമയത്ത് അവൻ സംസാരിക്കും, ഇങ്ങനെ പറയാറുണ്ടല്ലോ. Sometimes he will talk, sometimes he will talk. ചില സമയത്ത് അവൻ സംസാരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ സംസാരിക്കും. ഓക്കെ, ചിലപ്പോൾ ഞങ്ങൾ പുറത്തു പോകും എന്ന് പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ ചില സമയത്ത് ഞങ്ങൾ പുറത്തു പോകും എന്ന് പറയാറുണ്ടല്ലോ. അതായത് ചില സമയത്ത് ഞങ്ങൾ പുറത്തു പോകാറുണ്ട് എന്നാണ്. എന്ന് പറയുമ്പോൾ Sometimes we go out. ചില സമയത്ത് ഞങ്ങൾ പുറത്തു പോകാറുണ്ട്. ഇനി ഇങ്ങനെ പറയാറുണ്ട്, ചില സമയത്ത് അവൾ ഭയങ്കര ചിരിയാണ് എന്ന് പറയാറുണ്ട് അല്ലേ? ചില സമയത്ത് അവൾ ഭയങ്കര ചിരിയാണ്, അതായത് ഭയങ്കര മതിമറന്ന ചിരിയാണ് എന്ന് പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ പറയാ? ചില സമയത്തേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഈ ഒരു ചിരി. അപ്പോൾ Sometimes she laughs loudly എന്ന് പറയാം. എ ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചിരി എന്നാണ്. അപ്പം അതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയത് ലൗഡ്ലി അല്ലേ? ഒരു ഉറക്കെ ചിരിക്കുക, അതിനാണ് നമ്മൾ ലൗഡ്ലി എന്ന് പറയുന്നത്. So sometimes she laughs loudly. ചില സമയത്ത് അവൾക്ക് ഭയങ്കര ചിരിയാണ്. ഓക്കെ, ചിലപ്പോഴൊക്കെ ഞാൻ അവളെ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ അവളെ കാണാറുണ്ട് എന്നെങ്ങനെ പറയാ? Sometimes I see her. Sometimes I see her. ചിലപ്പോൾ ഞാൻ അവളെ കാണാറുണ്ട്. ഈ ചിലപ്പോഴൊക്കെ എന്ന് പറയുന്ന അതേ മീനിങ്, അതായത് Sometimes എന്ന് പറയുന്ന അതേ മീനിങ്ങിൽ വരുന്നതാണ് കേട്ടോ ഒക്കേഷണലി എന്ന് പറയുന്നത്. അതായത് വല്ലപ്പോഴും എന്ന് പറയാറുണ്ടല്ലോ. ഈ സമയത്ത് നമ്മൾ ഒക്കേഷണലി യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഒക്കേഷണലി, വല്ലപ്പോഴും ഞാൻ അവളെ കാണാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒക്കേഷണലി I see her എന്നും പറയാം, കുഴപ്പമൊന്നുമില്ല. രണ്ടും ഒരേ മീനിങ് ആണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്താൽ കുഴപ്പമില്ല. നെക്സ്റ്റ്, ചിലപ്പോഴൊക്കെ ഞാൻ ബോസിനോട് സംസാരിക്കും, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഞാൻ ബോസിനോട് സംസാരിക്കാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാ? Sometimes I talk to the boss. Sometimes ചിലപ്പോഴൊക്കെ, I talk ഞാൻ സംസാരിക്കാറുണ്ട്, ടു the boss ബോസിനോട്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, വല്ലപ്പോഴും അവൾ ഇവിടെ വരും. വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ എന്നുള്ള ആ ഒരു മീനിങ് തന്നെയാണ്. അവിടെ നമുക്ക് ഒക്കേഷണലി യൂസ് ചെയ്യാം, Sometimes യൂസ് ചെയ്യാം. വല്ലപ്പോഴും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്ന് തന്നെയാണല്ലോ. അപ്പോൾ വല്ലപ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒക്കേഷണലി യൂസ് ചെയ്യാറുണ്ട്. ആ സിറ്റുവേഷനിൽ തന്നെ നമുക്ക് സംടൈംസും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, വല്ലപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അവൾ ഇവിടെ വരും. വല്ലപ്പോഴും ചിലപ്പോൾ രണ്ടും ഒരേ സെയിം ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചിലപ്പോഴൊക്കെ അവൾ ഇവിടെ വരാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അവൾ ഇവിടെ വരും. ഇവിടെ വരും എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഫ്യൂച്ചർ ആണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അതായത് ഇവിടെ വരാറുണ്ട് എന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ അവൾക്ക് ഇവിടെ വരുന്നൊരു ശീലമുണ്ട്, ഇവിടെ അങ്ങനെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സെൻറ്റൻസാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ സംടൈംസോ ഒക്കേഷണലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, തെറ്റില്ല. ചിലപ്പോഴൊക്കെ അവൾ ഇവിടെ വരാറുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. എന്തൊക്കെയാണ് പഠിച്ചത്? Something എന്തോ, Somewhere എവിടെയോ, Sometimes ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്ക് സെൻറ്റൻസ് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.